കൃഷിവകുപ്പിന്റെ മാനവ വിഭവ വികസന പദ്ധതിയുടെ ഭാഗമായി നെൽകൃഷിക്കുള്ള ആധുനിക രീതിയിലുള്ള ട്രേ ഞാറ്റടി തയ്യാറാക്കുന്നതിനുള്ള പ്രായോഗിക പരിശീലനം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഞാറ്റടി വിതരണ പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം.
പരിശീലനത്തിൽ കുത്തനൂർ, മുതലമട, അനങ്ങനടി, കോങ്ങാട്, ആലത്തൂർ സർക്കാർ സീഡ് ഫാമുകളിലെ ജീവനക്കാർ, ജില്ലയിൽ യന്ത്രനടീൽ രംഗത്ത് പ്രവർത്തിക്കുന്ന കാർഷിക തൊഴിൽ സംഘങ്ങളിലെ പ്രവർത്തകർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. കാലാവസ്ഥാ വ്യതിയാനം, വന്യജീവി ശല്യം, കീടരോഗബാധ എന്നിവയെ അതിജീവിച്ച് ഞാറ്റടി തയ്യാറാക്കുന്നതിൽ കർഷകർക്ക് വലിയ പ്രതിസന്ധികളാണ് നേരിടേണ്ടി വരുന്നത്. ഞാറ്റടിക്കായി വലിയ ചെലവും മുടക്കേണ്ടി വരുന്നുണ്ട്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമായാണ് ജില്ലാ പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷം സീഡ് ഫാമുകളിലൂടെ നെൽകൃഷിക്കായി ഞാറ്റടി വിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ വർഷം ജില്ലയിലെ അഞ്ച് സീഡ് ഫാമുകൾ മുഖാന്തരം 500 ഏക്കർ ഞാറ്റടി തയ്യാറാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത് എന്ന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അറിയിച്ചു.
അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ, ആ ഡിപ്പാർട്ട്മെന്റ് കൃത്യമായി ഇതിന് ഊന്നൽ നൽകിക്കൊണ്ട് എന്ത് മാറ്റം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ആലോചന നടത്തുന്ന രീതിയിലേക്ക് മാറും. അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ഉണ്ട്. അധികാര സ്ഥാപനങ്ങൾ എന്നുള്ള രീതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനവും നമ്മളെല്ലാം ഉൾക്കൊള്ളുന്ന തൊഴിലാളി വിഭാഗവും ഒക്കെ ചേരുമ്പോൾ നമ്മുടെ ഈ പ്രവർത്തനം സുഗമമാക്കി മാറ്റാൻ എന്ത് ചെയ്യാം? അതാണ് ഇവിടെ നമ്മുടെ ഒക്കെ സംസാരിച്ചത്. കേരളത്തിലാകെ ഉണ്ട് നെൽകൃഷി. പക്ഷെ നമ്മുടെ ജില്ലയുടേതുപോലെ, ഇനി വേണമെങ്കിൽ ആലപ്പുഴ ജില്ലയെ പോലെ അത്രയേറെ പിന്നെ കാർഷിക പ്രാധാന്യം നെൽകൃഷി ബാക്കി ജില്ലകളിലുണ്ടാവുന്നു. പക്ഷെ നമ്മുടെ ജില്ലകളിൽ പോലും ഇപ്പോൾ നമുക്ക് ആൾക്കാരെ കിട്ടുന്നില്ല, ഇല്ലേ? തൊഴിലാളികളില്ലാത്തതിൻ്റെ വലിയൊരു പ്രശ്നം ഒരു ഭാഗത്ത് കർഷകർ അനുഭവിക്കുന്നു. എന്നാൽ നമ്മളിപ്പോൾ നടീൽ മെഷീനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും കർഷകരെ സംബന്ധിച്ച് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ നല്ലോണം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്.
ഞാറ്റടി തയ്യാറാക്കി യന്ത്രനടീൽ നടപ്പിലാക്കുന്നതിന് ജില്ലയിലെ വിവിധ നടീൽ ഗ്രൂപ്പുകളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാനും യോഗത്തിൽ ധാരണയായി. സർക്കാർ സീഡ് ഫാമുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിൽ സംഘങ്ങളെയും വ്യക്തികളെയും ഏകോപിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ മെച്ചപ്പെട്ട സേവനങ്ങൾ കാഴ്ചവെക്കുകയും അതിലൂടെ ഉയർന്ന വിളവും കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനവും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ചർച്ച ചെയ്തു. തൃശൂർ ജില്ലയിൽ ദീർഘകാലമായി യന്ത്രവൽകൃത കാർഷിക സേവനങ്ങൾ നൽകിവരുന്ന അനിൽ ബാബുവും സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ബീന എബ്രഹാം, ആത്മാ project director Sheela, doctor Suma Nair, Alathur state seed farm assistant director Rashmi എന്നിവർ ക്ലാസ് എടുത്തു. കർഷകൻ സോമദാസ് ട്രേ ഞാറ്റടി പ്രവർത്തനങ്ങളുടെ പ്രായോഗിക അനുഭവങ്ങളും ഭാവി സാധ്യതകളും പങ്കുവച്ചു. മുതലമട seed farm assistant director Betsy Merina John നന്ദിയും പറഞ്ഞു. UTV news, Palakkad.